O B C Morcha സംസ്ഥാന സെക്രട്ടറി രൺജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി നാളെ വിധി പറയും. രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെട്ട് രണ്ട് വർഷത്തിന് ശേഷമാണ് കേസിൽ വിധി വരുന്നത്. കൊലപ്പെടുത്തേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കി അതിൽ ഉൾപ്പെട്ടവരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് മൃഗീയമായി കൊലപ്പെടുത്തുക എന്ന രീതിയായിരുന്നു രഞ്ജിത്ത് വധക്കേസിൽ കൊലയാളികളുടേത്. കേസിന്റെ നാൾ വഴികളിലൂടെ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തൊൻപതിന് പുലർച്ചെ ആലപ്പുഴ വെള്ളക്കിണറിലുള്ള വീട്ടിൽ അതിക്രമിച്ചു കയറിയ S D P I P F I ഭീകരർ രഞ്ജിത്ത് ശ്രീനിവാസനെ വെട്ടിക്കൊലപ്പെടുത്തി. ആറ് ഇരുചക്രവാഹനങ്ങളിലായി എത്തിയ പന്ത്രണ്ടംഗ കൊലയാളി സംഘത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അന്ന് തന്നെ പോലീസിന് ലഭിക്കുന്നു. ഡിസംബർ ഇരുപത്തിരണ്ടിന് ആലപ്പുഴ ഡിവൈഎസ്പി എൻ ആർ ജയരാജന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനെട്ട് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പന്ത്രണ്ട് പ്രതികളും പ്രധാന ഗൂഢാലോചനയിൽ പങ്കെടുത്ത മൂന്ന് പ്രതികളും ഉൾപ്പെടെ പതിനഞ്ച് പ്രതികൾക്കെതിരെ ആലപ്പുഴ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലിനെ കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി സർക്കാർ നിയമിച്ചു. ഏപ്രിൽ ഇരുപത്തിയാറിന് കേസ് ആലപ്പുഴ സെഷൻസ് കോടതിയിലേക്ക് മാറ്റിയെങ്കിലും പ്രതികളുടെ ആവശ്യത്തെ തുടർന്ന് ഒക്ടോബർ പത്തിന് കേസ് മാവേലിക്കര സെഷൻസ് കോടതിയിലേക്ക് മാറ്റി. ഡിസംബർ പതിനാറിന് കുറ്റപത്രം വായിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പതിനാറ് വിചാരണ ഫെബ്രുവരി പതിനാറ് മുതൽ തുടങ്ങാൻ മാവേലിക്കര സെഷൻസ് ജഡ്ജി വി ജി ശ്രീദേവി ഉത്തരവിട്ടു. ഫെബ്രുവരി പതിനാറ് പ്രതികൾക്ക് അഭിഭാഷകരെ നിയോഗിക്കാൻ സമയം ആവശ്യപ്പെടുന്നു. സാക്ഷിവിസ്താരം മാർച്ച് ഒന്നിന് തുടങ്ങാനും കോടതി തീരുമാനിച്ചു. എന്നാൽ പ്രതികൾ വിചാരണ സ്റ്റേ ചെയ്യാനായി ഹൈക്കോടതിയെ സമീപിച്ചു. മാർച്ച് ഒന്നിന് വിചാരണ നടപടികൾ പതിനഞ്ച് ദിവസത്തേക്ക് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ഏപ്രിൽ പതിനേഴിന് ശക്തമായ പോലീസ് സുരക്ഷയിൽ സാക്ഷി വിസ്താരം ആരംഭിച്ചു. മെയ് അഞ്ചിന് ഹൈക്കോടതി വിചാരണ നടപടികൾ ഒരു മാസത്തേക്ക് കൂടി സ്റ്റേ ചെയ്തു. ജൂൺ ഇരുപത്തിനാലിന് വീണ്ടും കോടതി മാറ്റം ആവശ്യപ്പെട്ട് പ്രതികൾ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളിയതിനെ തുടർന്ന് ജൂലൈ പന്ത്രണ്ട് മുതൽ സാക്ഷി വിസ്താരം പുനരാരംഭിക്കാൻ കോടതി ഉത്തരവിട്ടു. ഒക്ടോബർ പതിമൂന്നിന് പ്രതികളെ കോടതി ചോദ്യം ചെയ്തു. ആറായിരത്തോളം പേജുകളിലായി വിവരങ്ങൾ രേഖപ്പെടുത്തി. ഡിസംബർ പതിനഞ്ചിന് കേസിൽ അന്തിമവാദം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത് കേസിൽ മുഴുവൻ പ്രതികളും കുറ്റക്കാരാണെന്ന് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവി കണ്ടെത്തി. janam, ആലപ്പുഴ.